സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പരമേശ്വരൻ വരുണിന് കുറച്ചുകൂടി ഉത്തരവാദിത്വം കൊണ്ടുവരാനും അവൻ്റെ പ്രിയങ്കയായിട്ടുള്ള ഈ പെരുമാറ്റമൊക്കെ മാറ്റാനുമായിട്ട് വരുണിനെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാൻ തീരുമാനിക്കുവാണ് കേട്ടോ. അതിനായിട്ട് വക്കീലിനെ കണ്ട് അതിൻ്റെ പേപ്പറുകളും മറ്റുമൊക്കെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് എല്ലാവരും കൂടി ഹാളിൽ കൂടിയിരുന്ന് ഇക്കാര്യം വരുണിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും പുറത്തു പോയ വരുൺ തിരികെ എത്തുന്നത്. അങ്ങനെ വരുണിനെ കാണുന്നതും പരമേശ്വരൻ പറയണേ, ഞങ്ങൾക്ക് നിങ്ങൾ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. അത് കേൾക്കുമ്പോൾ വരുൺ പറയുക, ആ എനിക്കും നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ആദ്യം ഞാൻ പറയാനുള്ളത് പറയാം. അങ്ങനെ പറഞ്ഞ് വരുൺ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചായിരുന്നു വന്നത്. ആ കാര്യം എല്ലാവർക്കും മുമ്പിൽ പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിലിരുന്ന് സംസാരിക്കുന്ന ഗൗതമിനെയും ചന്ദ്രശേഖരനെയും ഉർവശീനെയുമാണ്. ഈ സമയം ഗൗതം പറയുക, അച്ഛൻ്റെ ബുദ്ധിക്ക് ഈ അടുത്തിടെയായിട്ട് മൂർച്ച കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ചന്ദ്രശേഖരൻ ചിരിച്ചുകൊണ്ട് പറയണേ, എന്ത് ചെയ്യാനാ, നിന്നെ സിംഹാസനത്തിൽ ഇരുത്തണമെങ്കിൽ ഞാനിങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ഭയങ്കര പ്ലാനിങ്ങും മറ്റുമൊക്കെയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന വരുണിനെയാണ്. ഈ സമയം പ്രിയങ്ക റൂമിലേക്ക് വരുവാണ്. അന്നേരം വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, പ്രിയങ്ക, നമ്മൾ തമ്മിൽ പിരിയാൻ ഇതിലും നല്ലൊരു മാർഗം ഞാൻ കാണുന്നില്ല. ഏത് മാർഗത്തിൽ പിരിയാനും ഞാൻ ഒരുക്കണല്ലോ, പിന്നെന്താ എന്ന് പ്രിയങ്കയും ചോദിക്കുവാണ്. അങ്ങനെ വരുണും പ്രിയങ്കയും തമ്മിൽ പിരിയാനായിട്ട് എന്തോ ഒരു വഴി വരുൺ കണ്ടെത്തിയിട്ടുണ്ട്. മിക്കവാറും അതിനെക്കുറിച്ച് വല്ലതുമായിരിക്കും വരുൺ എല്ലാവരോടായിട്ട് സംസാരിച്ചത്. പിന്നീട് സ്റ്റുഡിയോയിൽ പോയി പാട്ട് പാടുന്ന രാധികനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ശ്യാമക്ക് പകരം ആ പാട്ട് വളരെ മനോഹരമായിട്ട് തന്നെ രാധിക പാടുവാണ്. പാട്ട് പാടിയതിനു ശേഷം ശ്രീകുമാറും അവിടെയുള്ള മറ്റാൾക്കാരും രാധികയെ ഒത്തിരി അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. സത്യം പറയാലോ, ശ്യാമ മാഡത്തിൻ്റെ അതേ ശബ്ദം തന്നെയാണ് കുട്ടിക്കും. അങ്ങനെ അവരുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങളൊക്കെ കേൾക്കുമ്പോൾ രാധികയ്ക്ക് കൂടുതൽ സന്തോഷമാകുവാണ്. സന്തോഷത്തോടെ തന്നെ രാധിക തിരികെ വീട്ടിലേക്ക് പോകുവാണ്. ഈ സമയത്തായിരിക്കട്ടോ ശ്യാമ മാഡം അവർ വിളിച്ചതനുസരിച്ച് അവിടെ എത്തുന്നത്. അങ്ങനെ രാധിക പാടിയ ആ പാട്ട് ശ്യാമക്ക് കേൾപ്പിച്ചു കൊടുക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് മാഡം തന്നെ ഒന്ന് പറയണം, എന്നാലേ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു സമാധാനമാകുള്ളൂ. അങ്ങനെ ആ പാട്ട് കേൾക്കുന്നതും തൻ്റെ മകള് തന്നെയാണ് ആ പാട്ട് പാടിയതെന്ന് ശ്യാമ തിരിച്ചറിയുവാണ്. അങ്ങനെ ശ്രീകുമാറിൽ നിന്നും രാധികയുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ശ്യാമ കളക്ട് ചെയ്യുന്നുണ്ട്. ശ്രീകൃഷ്ണപുരത്തെ പൂജാരിയുടെ മകളായിട്ടാണ് തൻ്റെ മോളിപ്പോൾ വളരുന്നതെന്ന് ശ്യാമ തിരിച്ചറിയുവാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ ശ്യാമ തിരികെ വീട്ടിലെത്തുകയും ഈ അറിഞ്ഞ സന്തോഷ വാർത്തകൾ അശ്വതിയായിട്ട് പങ്കുവെക്കുകയും ചെയ്യുവാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ശ്യാമ നേരെ പൂജാമുറിയിലേക്ക് ഓടിച്ചെന്ന് കണ്ണനോട് നന്ദി പറയുക. തൻ്റെ മോളെ അവസാനം തൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നല്ലോ. അങ്ങനെ ഭഗവാന് മുന്നിൽ കണ്ണ് നിറഞ്ഞുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുവാണ് ശ്യാമ. ഇതേസമയം രാധികയാണെങ്കിലും വീട്ടിൽ ഒത്തിരി സന്തോഷത്തിലാണ്. അമ്മയോടും അച്ഛനോടും ഒക്കെ പാട്ട് പാടാൻ പോയ സംഭവത്തെക്കുറിച്ചൊക്കെ ഒത്തിരി സന്തോഷത്തോടെ പറയുവാണ് കേട്ടോ രാധിക. എന്നെങ്കിലും ഒന്ന് തനിക്ക് ശ്യാമ മേഡത്തൊന്ന് നേരി കാണണമെന്നുള്ള ആഗ്രഹവും രാധിക പറയുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.